ഞാൻ ഹൈദരാബാദ് ബിരിയാണിയാണ് കഴിച്ചത്. സംഭവം കൊള്ളാം, നൈസാണ്. നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റാണ് കാര്യം.
നിങ്ങൾ പലതരം ബിരിയാണികളൊക്കെ ട്രൈ ആക്കിയിട്ടുണ്ടാവും അല്ലേ? ദം ബിരിയാണി, തലശ്ശേരി ബിരിയാണി തുടങ്ങി ഒരുപാട് വെറൈറ്റി അല്ലേ? പക്ഷെ നല്ലൊരു Afghani Biriyani നിങ്ങൾ ട്രൈ ആക്കിയിട്ടുണ്ടോ? അതുപോലെ തന്നെ നല്ലൊരു അഫ്ഗാനി അൽഫാം മന്തിയും കൂടി ട്രൈ ആക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടിലാണ് ഞാൻ ഇന്നുള്ളത്. മെഹനാസ് റെസ്റ്റോറൻറ്റിലാണ് ഞാൻ ഇന്നുള്ളത്.
അപ്പോൾ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പൊന്നാനി ഹൈവേ ഉണ്ടല്ലോ, അതിൽ തന്നെ നമ്മുടെ അയങ്കലം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്.
അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഒരു ഷോപ്പിലേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. കയറി ചെല്ലുമ്പത്തിന് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ആ ഒരു കൗണ്ടർ ടോപ്പിലുണ്ടല്ലോ ഒരുപാട് കവർ ഇരിക്കുന്ന കണ്ടില്ലേ? ഇതൊക്കെ ഒരുപാട് ദൂരത്തേക്കുള്ള പാഴ്സൽ കവറാണ്.
സ്പെഷ്യലായിട്ട് അഫ്ഗാനി ബിരിയാണിയാണ് നമ്മൾ മെയിൻ ഹൈലൈറ്റ് ചെയ്യണത്. പിന്നെ തലശ്ശേരി ബിരിയാണി ഉണ്ട്, പിന്നെ അൽഫാം മന്തി, പിന്നെ അൽഫാമിൽ പിരി പിരി, നോർമലി അഫ്ഗാനി, അങ്ങനെ പലതരം ഫ്ലേവറുണ്ട്. ഓറഞ്ച്, അങ്ങനെ പലതരം ഫ്ലേവറുകളുണ്ട്. പിന്നെ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്. പിന്നെ നമ്മൾ മെയിൻ ഡോണർ ഈറ്റ്സിൻ്റെ ഷവർമ്മ ഉണ്ട്. അതിൽ മെക്സിക്കന്, ചീസ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ വരുന്നുണ്ട്. നമ്മളെ വർക്കിംഗ് ടൈം വരുന്നത് പതിനൊന്ന് ടു പതിനൊന്നാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ. രാത്രി പതിനൊന്ന് മണി വരെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ എല്ലാ തരം ഫുഡും സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാറ്ററിംഗ് സർവീസ് നടത്തുന്നുണ്ട്.
ദാ ഈ കാണുന്നതാണ് കേട്ടോ ഡോണർ ഈറ്റ്സിന്റെ നല്ല അടിപൊളി പല വെറൈറ്റി ഉള്ള ഷവർമയും ഷവായും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. ഇത് ഇവരുടെ ഒരു ചായപ്പീടികയാണ് കേട്ടോ. പുറത്ത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് ഉച്ച ടൈമിലാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു സ്പെഷ്യൽ ബിരിയാണി ഒന്ന് ട്രൈ ആക്കാൻ വേണ്ടി വന്നതാണ്. ഈ കാണുന്നതാണ് ഈ ഒരു ഷോപ്പിന്റെ ആംബിയൻസ് വരുന്നത്. ഇത് പൊന്നാനി ഹൈവേ ആണ് കേട്ടോ. ഇവിടുന്ന് ഈ അയങ്കലം ഈ ഒരു ജംഗ്ഷന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ ഇതാ നമ്മളേതായാലും നമുക്ക് ഫുഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Afghani Biriyani, അതുപോലെ ഇതാണ് അഫ്ഗാനി അൽഫാം മന്തിയും. അപ്പോൾ ആദ്യം നമുക്ക് ഇവരുടെ Afghani Biriyani ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ ഒരു Afghani Biriyani ട്രൈ ആക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടൊന്ന് ട്രൈ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. റൈസിൽ തന്നെ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിൽ ഒരുപാട് ഒരു പച്ച കളറൊക്കെ ആയിട്ടാണ് അവരിതിൽ മിക്സ് ചെയ്ത് അങ്ങനെ ഒരു ഒരു വെറൈറ്റി ആയിട്ടാണ് റൈസ് തന്നെ വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള അച്ചാറ് അതുപോലെ തൈരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഏതായാലും ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അഫ്ഗാനി ബിരിയാണിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും നമുക്കതൊന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല മസാലയോട് കൂടിയിട്ടുള്ളൊരു റൈസ് തന്നെയാണ്. ഇതിന് മസാല കണ്ടല്ലോ, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ബിരിയാണി ഉണ്ടല്ലോ അതിൽ നിന്നൊക്കെ നല്ലൊരു വ്യത്യസ്തത തോന്നിട്ടോ. സാധാരണ ബിരിയാണി നമ്മൾ നല്ലൊരു മസാലയാണ്. ഇത് ഒരു ഒരു എന്താ പറയുക, നമ്മൾ ഹരിയാലി ചിക്കനൊക്കെ കാണുന്ന പോലെ ഒരു ഗ്രീൻ മസാല ഒക്കെ മാതിരിയൊക്കെ തോന്നിട്ടോ എനിക്കിത് കണ്ടപ്പോൾ. പിന്നെ അത് ചിക്കനൊക്കെ കണ്ടില്ലേ, നല്ല വെന്തിട്ട് ആ ഒരു എല്ലുമെന്നൊക്കെ നന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നല്ലൊരു പീസ് എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ സോഫ്റ്റ്നെസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ നിങ്ങൾ കണ്ടില്ല, എന്തൊരു സോഫ്റ്റ് ആയിട്ടുള്ള മീറ്റാണല്ലേ. അപ്പോൾ ഏതായാലും ഒരു പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുപോലെ മസാലയും റൈസും അച്ചാറും തൈരൊക്കെ കൂട്ടി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.
ഈ ഒരു റൈസ് എടുത്തപ്പോൾ തന്നെ ഇതിന് നല്ലൊരു ഫ്ലേവർ ഇട്ടാ. ഏതായാലും നമുക്കിതൊന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലേവർ തന്നെയാണ്. എല്ലാവരും ഇതിവിടെ വന്നിട്ടൊന്ന് കഴിച്ചു നോക്കണം. നല്ലൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആയിട്ട് തോന്നുന്ന അടിപൊളി അഫ്ഗാനി ബിരിയാണിയാണ്. ഇവർക്ക് ഞങ്ങളിവിടെ ഷോപ്പിൽ എത്തിയ പാടന്നെ ഇവർക്ക് ഒരുപാട് ദൂരെ നിന്നൊക്കെ ഒരുപാട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചോദിച്ചു, ഇതെങ്ങനെ നിങ്ങൾക്ക് ഇത്രയും ദൂരത്തു നിന്നൊക്കെ ഓർഡർ വന്നതിന് നിങ്ങൾക്ക് എങ്ങനെ ഡെലിവറി ചെയ്യാം? അപ്പോൾ ഇവരുടെ ഈ ഒരു ഫുഡിൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ടാണ് അത്രയും ദൂരത്തുനിന്ന് വരെ ഇവർക്ക് ഓർഡർ വരുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മളിതാ അൽഫാം അഫ്ഗാനി അൽഫാം മന്തിയാണ് ട്രൈ ആക്കുന്നത്. അതിൻ്റെ കൂടെ ദാ മയോണൈസും അതുപോലെ തന്നെ തക്കാളി ചട്നിയൊക്കെ കൂട്ടിയിട്ടൊന്ന് നമുക്ക് കഴിച്ചു നോക്കാം. ഞാനും പലതരം അൽഫാമുകളൊക്കെ ട്രൈ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അഫ്ഗാനി അൽഫാം മന്തി ഉണ്ടല്ലോ, ആദ്യമായിട്ടാട്ടോ ട്രൈ ആക്കുന്നത്. അതും ഇവരുടെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം ആണ്. ഇതാ ചിക്കനൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുള്ള ഒരു ചിക്കനാണ് വരുന്നത്. അപ്പോൾ ഇതാ റൈസ് കൂട്ടിയിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
അതും നോക്കാം.
അത്യാവശ്യം സ്പൈസി, അതുപോലെ പുളി, എരിവ്, മധുരം എല്ലാതും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ഇവരുടെ ഈ ഒരു അൽഫാം എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ.
അപ്പോഴേ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ ഫുഡ്, അതായത് പ്രത്യേകിച്ച് ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ഷോപ്പിലും ഉണ്ടാവും. ചില ഷോപ്പിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പ് വരില്ല, പെട്ടെന്ന് നമുക്കത് മതി എന്നുള്ളൊരു തോന്നൽ വരും. പക്ഷേ ഇവിടുന്ന് നിങ്ങൾ ഫുഡ് കഴിച്ച് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് ഐറ്റം ആയിട്ട് ഈ രണ്ട് ഐറ്റം നമുക്ക് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തോന്നി കേട്ടോ. ഒരു കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ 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 കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്നു. അങ്ങനത്തെ ഒരു ഒരു നല്ലൊരു ടേസ്റ്റ് തോന്നി ഇവരെ ഫുഡ്. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മാത്രമല്ല ഇവർക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഡെലിവറി ഉണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾ എത്ര ദൂരം അത്രയും ദൂരങ്ങളിലൊക്കെ ഇവർ മാക്സിമം ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്.
പിന്നെ ദാ ഈ കാണുന്നതൊക്കെ വൈകുന്നേരത്തേക്കുള്ള പരിപാടികളാട്ടോ. shawaya, ഷവർമ്മ ഒക്കത്തിനും വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവരുടെ ഒരു ചായ ഉണ്ട് കേട്ടോ, ടീ, അതും കൂടി നമ്മൾ അവിടുന്ന് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നേ.
ലാസ്റ്റേ ഇവരുടെ ഒരു സമാവർ ടീ ഉണ്ട് കേട്ടോ. ഇതും കൂടി നമ്മൾ ട്രൈ ചെയ്തിട്ടാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ വരുന്നത് J two diaries ആണ്. അപ്പോൾ നിങ്ങൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ, ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ. പിന്നെ അതുപോലെ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാണാൻ പുതിയൊരു വീഡിയോയുമായിട്ട് അതുവരേക്കും ബൈ.